തേവലക്കരയിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ സ്കൂളുകളിൽ വൈദ്യുതി സുരക്ഷാ ക്ലാസ് നടത്താൻ വിദ്യാഭ്യാസ വകുപ്പ്. വൈദ്യുതി വകുപ്പുമായി ചേർന്നാണ് പദ്ധതി. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി ബോധവൽക്കരണ ക്ലാസ് നടത്തും. വിവരങ്ങളുമായി ഗോപാൽ ശിലാസനലാണ് നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് ഗോപാൽ, എങ്ങനെയാണ് ഈ ക്ലാസുകൾ ഇപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
ആ സുജയ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തേവലക്കരയിലെ മിഥുന്റെ മരണമാണ് ഇത്തരത്തിലേക്കൊരു ആ, പുതിയ തീരുമാനത്തിലേക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിനെയും വൈദ്യുതി വകുപ്പിനെയും ആ, നയിച്ചിട്ടുള്ളത്. ആ വൈദ്യുതി വകുപ്പുമായി സഹകരിച്ചുകൊണ്ട് സംസ്ഥാനത്തെ എല്ലാ വിദ്യാലയങ്ങളിലും വൈദ്യുതി സുരക്ഷാ ബോധവൽക്കരണ ക്ലാസുകൾ എടുക്കാനാണ് ഇപ്പോൾ ആ, സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾക്ക് ചുമതലയും നൽകിയിട്ടുണ്ട്. ആ കഴിഞ്ഞ ആ, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് രണ്ട് മന്ത്രിമാർ ചേർന്ന് നടത്തിയ തീരു- ആ, ചർച്ചയിലാണ് ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നൂറ് അധ്യാപകർക്ക് നേരിട്ടായിരിക്കും ഈ വൈദ്യുതി സുരക്ഷയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസ് നടത്തുക.
ഓക്കെ, എന്തായാലും സ്കൂളുകളിൽ വൈദ്യുതി സുരക്ഷാ ക്ലാസ് വരുന്നു.
ആ ക്ലാസ് എടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ആ,
അങ്ങനെ സുരക്ഷിതത്വം കൂട്ടട്ടെ, അതൊക്കെയല്ലേ നടക്കേണ്ടത്. Thank you Gopal.